ഹലോ, Decor boutique മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈദ് കളക്ഷനുമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ജയ്പൂർ കോട്ടൺ 3 പീസ് സെറ്റുമായിട്ടാണ്. ഇത് അൺസ്റ്റിച്ചഡാണ്. നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്തിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ഈദിന് ഒരുങ്ങാവുന്നതാണ്. നിങ്ങൾക്കിത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പർച്ചേസ് ചെയ്യാം. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസെങ്കിലും എടുക്കണം. ഇതിൻ്റെ റീറ്റെയിൽ റേറ്റ് 850 രൂപയാണ്. ഹോൾസെയിൽ റേറ്റ് ഇതിലേറെ കുറയുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ കണ്ടോളുന്നില്ല. അതുകൊണ്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ടോപ്പും ബോട്ടം കൂടി 2.5 മീറ്ററാണ് വരുന്നത്. ദുപ്പട്ട സോഫ്റ്റ് കോട്ടനുമായിട്ടും അല്ലെങ്കിൽ ഷിഫോണായിട്ടും ഒക്കെ വരുന്നുണ്ട്. അത് ഏതാണെന്ന് നിങ്ങൾക്ക് ഫോട്ടോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് പ്രിൻ്റായിട്ടും അല്ലാതെ സിമ്പിളായിട്ടുള്ള എല്ലാ പ്രിൻസായിട്ടുള്ള നല്ല മെറ്റീരിയലാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൽ കാണുന്ന എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ അവൈലബിളാണ്. ഇത് നിങ്ങൾക്ക് ലൈനിങ് ഇല്ലാതെ തന്നെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇത് നിങ്ങൾക്ക് കോളേജ് വെയറായിട്ടും ഡെയിലി വെയറായിട്ടും എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. കാരണം ഇത് കോട്ടൺ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല പ്രിൻ്റഡ് ആയിട്ട് നല്ല കോട്ടൺ ആയിട്ടാണ് വരുന്നത്. അലക്കിയാലോ തേച്ചാലോ ഒന്നും ഒരു കേടുപാടും പറ്റാതെ കളറൊന്നും പോകാത്ത നല്ല തുണിയാണ് ഇത് വരുന്നത്. നിങ്ങൾക്കിഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യാനും താല്പര്യമുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. കമൻറ്റ് ഇട്ടാൽ ഞങ്ങൾ കാണാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.